ഗും ഗുരുഭ്യോ നമഃ, ഗം ഗണപതേ നമഃ, രാധേ കൃഷ്ണ. എല്ലാവർക്കും ഈ ഒരു വണ്ടർഫുൾ സ്റ്റേജിലേക്കും ഒരു വണ്ടർഫുൾ ഇവൻറ്റിലേക്കും ഞാൻ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു എല്ലാവരെയും. ആദ്യം തന്നെ താരാ കല്യാൺ ഡാൻസ് അക്കാഡമി, മുമ്പ് ശ്രീ മൂകാംബിക ഡാൻസ് അക്കാഡമി ആയിരുന്നു. അതിൻ്റെ ഫൗണ്ടർ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അമ്മൂമ്മയെ ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. അമ്മൂമ്മ വളരെ ഈഗറായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റേജാണിത്. എൻ്റെ സ്റ്റുഡൻസ് അരങ്ങേറ്റം അതിൻ്റെ ആ ഒരു പ്രോസസ്സിലോട്ട് അടുക്കുന്നു എന്നുള്ളത് അമ്മൂമ്മയ്ക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇത് കാണണം എന്ന് ഏറ്റവും കൂടുതൽ കൊതിച്ചിരുന്ന ഒരാളാണ് എൻ്റെ അമ്മൂമ്മ. അവരെന്ത് ഐറ്റമാണ് പഠിക്കുന്നത്, ഏത് രാഗമാണ്, എത്ര പേരുണ്ട്, ഇങ്ങനെ എല്ലാം ക്വസ്റ്റ്യൻസ് ചോദിച്ച് അങ്ങനെ വളരെ എൻത്യൂസിയാസ്റ്റിക്കലി എൻ്റെ അടുത്ത് കോൺവെർസേഷൻസ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അമ്മൂമ്മയെ. പക്ഷേ I am sure ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ പ്രസൻസ് ഒരിക്കലും നമ്മളെ വിട്ട് പോകുന്നില്ല എന്നുള്ളൊരു വിശ്വാസം. ഇതുപോലെ ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ അച്ഛൻ, എൻ്റെ മദർ ഇൻ ലോ, എൻ്റെ ഫാദർ ഇൻ ലോ, എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിലും ഒരു ഇമോഷണൽ ടർബുലൻസ് നിറഞ്ഞ ഒരു ജേർണിയിലൂടെ പോയാണ് നമ്മൾ ഓരോരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഇങ്ങനെ സാക്ഷാത്കരിച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ അതിലുള്ളൊരു വലിയൊരു ആഗ്രഹമാണ് ഈ ഒരു സ്റ്റേജിൽ നിന്ന് നടക്കുന്നത്. എൻ്റെ അമ്മ എന്നെ ഈ ഒരു കരിയറിലോട്ട് കൊണ്ടുവരുമ്പോൾ അമ്മ ആദ്യം തുടങ്ങിയ ഒരു മോട്ടോ പോലെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഡാൻസ് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമാക്കി മാറ്റണം എന്നുള്ളത്. ആദ്യം തൊട്ടേ ഞങ്ങളുടെ ആഗ്രഹം അതായിരുന്നു. അമ്മ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, because dance of course നമ്മളുടെ ഒരു ബ്രെഡ് ആൻഡ് ബട്ടർ ആയിരുന്നു കുറേ വർഷത്തോളം. ഇന്ന് ദൈവം സഹായിച്ച് നമുക്കൊരു ഇൻകം ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാൻ പറ്റി. നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ട് എല്ലാവർക്കും പഠിക്കാവുന്ന രീതിയിലും എല്ലാവർക്കും പെർഫോം ചെയ്യാവുന്ന രീതിയിലും ഡാൻസ് കൊണ്ടുവരാൻ ഇന്ന് ഈ ഒരു ദിവസമാണ് ആക്ച്വലി അത് സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറയാം ഈ ഒരു അരങ്ങേറ്റം. ആസ് she said before, ഒരു അരങ്ങേറ്റം കണ്ടക്ട് ചെയ്യാൻ മിനിമം 3 to 5 lakhs ആണ് ഒരു പേരൻറ്റിൻ്റെ കയ്യിൽ നിന്നും ചിലവാകുന്നത്. കല്യാണം തുല്യം തന്നെയാണ് അരങ്ങേറ്റം എന്ന് പറയുന്ന ഒരു ഡാൻസ് കരിയറിൽ. അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഈവൻ്റ് ആണ്. അപ്പോൾ അതിൽ മാക്സിമം എത്രയൊക്കെ കട്ട് ഷോർട്ട് ചെയ്യാം എന്നുള്ളത് താരാകല്യാൺ ഡാൻസ് അക്കാഡമിയുടെ പാർട്ടിൽ നിന്നും ഞങ്ങൾ കട്ട് ഷോർട്ട് ചെയ്ത് ഞങ്ങളുടെ അരങ്ങേറ്റത്തിന്റെ ഫീസാണ് ഞങ്ങൾ കട്ട് ചെയ്യുന്നത്. സോ സംഭവം വാങ്ങിക്കണ്ട. പകരം ഇന്ന് ഈ കുട്ടികൾക്ക് അവരുടെ സ്വന്തമായിട്ടുള്ള ഡാൻസ് കോസ്റ്റ്യൂമിൻ്റെ ചെലവുകളും ഓർണമെന്റ്സും ഈ ഒരു ഹാളിൻ്റെ അങ്ങനെയൊക്കെയുള്ള മൈന്യൂട്ടായിട്ടുള്ള എക്സ്പെൻസസ് മാത്രമാണ് അവിടെ വന്നിരിക്കുന്നത്. എക്സ്പെൻസേ ഇല്ലാത്തൊരു കാലത്തേക്ക് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ we could bring down the cost from 5 lakhs to ഒരു 3,000 അതിൻ്റെ അകത്ത് കൊണ്ടുവരാനായിട്ട് ഇന്ന് സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ അത് എൻ്റെ അമ്മയ്ക്കുള്ളൊരു ഡെഡിക്കേഷനാണ്. കാരണം ഇത് വലിയൊരു ആഗ്രഹമായിരുന്നു, അമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു.
ആൻഡ് ഇങ്ങനെ അരങ്ങേറ്റം എന്ന് പറഞ്ഞ് ഫീസ് വാങ്ങിക്കുന്നത് ഒരു തെറ്റായിട്ട് ഒരിക്കലും ഞാൻ ഇവിടെ ഈ ഒരു സ്റ്റേജിൽ നിന്നും പറയുന്നില്ല. കാരണം കല ഇന്നും കലാകാരന്മാരുടെ ഒരു ബ്രെഡ് ആൻഡ് ബട്ടറാണ്. അതിൽ നിന്നുള്ള ഇൻകമിലാണ് അവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. നമ്മൾക്ക് ഒരു fortunately alternative source of income ഉള്ളത് കൊണ്ട് ഈ ഒരു സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കാൻ പറ്റി എന്നുള്ളതാണ്. പല പ്രാവശ്യം എൻ്റെ അമ്മൂമ്മ, ഈ അക്കാഡമിയുടെ ഫൗണ്ടർ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ അമ്മയെ ഒരു ഡാൻസർ ആക്കാനും. അന്നത്തെ കാലത്ത് ഡാൻസ് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് തയ്ക്കാൻ പൈസ ഇല്ലാതെ നിന്നിട്ടുണ്ട്, ഒരു ഓർണമെന്റ്സ് വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ നിന്നിട്ടുണ്ട്. ഡാൻസ് ഡ്രസ്സ് തയ്പ്പിക്കാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ട് സ്വന്തമായിട്ട് സാരി എടുത്ത് വീട്ടിൽ സ്വയം സ്റ്റിച്ച് ചെയ്ത് പെർഫോം ചെയ്ത ആളാണ് എൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ പല ടീച്ചേഴ്സിനും ദക്ഷിണ വെച്ച് നമസ്കരിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു 5 കുട്ടികൾ 500 രൂപ കൊടുത്ത് നമസ്കരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ 20 രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ വളരെ പ്രത്യക്ഷമായിട്ട് ടീച്ചേഴ്സ് മാറ്റി നിർത്തുമായിരുന്നു, ചെലങ്ക വാങ്ങിക്കില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ബുള്ളിങ് ഫേസ് ചെയ്ത് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മ, ഡോക്ടർ താര കല്യാൺ, ആർട്ടിസ്റ്റ്, ഡാൻസർ. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാൾ എനിക്ക് ഇമ്പാർട്ട് ചെയ്ത് തന്ന വാല്യൂസ് സെൽഫ്ലെസ് ആയിട്ട് വർക്ക് ചെയ്യുക, ഇമ്പാർഷ്യലായിട്ടിരിക്കുക എന്നൊക്കെയുള്ള വാല്യൂസാണ് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആൻഡ് മാക്സിമം ഞാനത് എൻ്റെ കരിയറിൽ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു. അതിൻ്റെ ഒരു പ്രഥമ ഒരു സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ മകളും എൻ്റെ സ്റ്റുഡൻസിൻ്റെ ഒപ്പം ഒരു പ്രത്യേക വ്യത്യാസമോ പ്രത്യേക ട്രെയിനിങ്ങോ ഒന്നുമില്ലാതെ എൻ്റെ മകളും ഇവരുടെ ഒപ്പം അരങ്ങേറുന്നത്, ഒരു സ്പെഷ്യൽ ടാഗ്സോ ഒന്നുമില്ലാതെ. സോ അത്രയും ഇമ്പാർഷ്യലായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ മകളെ പോലെ തന്നെ 20 പേരെയും കണ്ടിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഈ ഒരു മൊമെന്റിൽ ഞാൻ അങ്ങേയറ്റം എക്സൈറ്റഡ് ആണ്. സോ ഈ ഒരു അരങ്ങേറ്റം ജസ്റ്റ് ഒരു പെർഫോമൻസ് മാത്രമല്ല, ഒരു ഡാൻസറിനെ സംബന്ധിച്ച് അവരൊരു സ്റ്റുഡൻറ്റ് എന്നുള്ള പൊസിഷനിൽ നിന്ന് മാറി അവർക്കിതൊരു കരിയർ ആക്കാനുള്ള ഒരു പോസിബിലിറ്റി, ഒരു ഡോറ് തുറന്നു തരുന്ന ഒരു സ്റ്റേജാണ് ഇന്ന്. ഇവിടെയുള്ള എല്ലാവരും, അഗൈൻ പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ you are all welcome to Tara Kalyan Dance Academy. എല്ലാവർക്കും വരാം, പഠിക്കാം ആൻഡ് കുറെ ആഗ്രഹങ്ങൾ നമുക്ക് ഒരുമിച്ച് അച്ചീവ് ചെയ്യാം. സോ ഒന്നുകൂടി ഞാൻ എടുത്ത് പറയട്ടെ, എൻ്റെ സ്റ്റുഡൻസിൻ്റെ എല്ലാ പേരൻസിനും ഹാർട്ട് ഫുൾ ഓഫ് thanks. നിങ്ങളില്ലെങ്കിൽ ഇങ്ങനൊരു സ്റ്റേജ് ഇല്ല. നിങ്ങളുടെ ഇമ്മൻസ് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കുട്ടികൾ ഇന്ന് ഈ ഡ്രസ്സിലും ക്ലാസ്സിലൊക്കെ കറക്റ്റായി വന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് എത്ര ക്ഷമയോടെയാണ് പേരൻസ് പുറത്തുനിന്ന് വെയിറ്റ് ചെയ്യുന്നത്, ഒരു കുറ്റമില്ലാതെ ബഹളമൊന്നും പറയാതെ ആ കുട്ടികൾക്ക് വേണ്ടി എത്ര കാര്യമായിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുള്ളതെന്ന് ഞാൻ കാണുന്നുണ്ട്. സോ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. ആൻഡ് താര കല്യാൺ ഡാൻസ് ക്ലാസിൻ്റെ വളർച്ചയ്ക്കും വളരെ ഹമ്പിളായിട്ടും വളരെ കെയറിംഗ് ആയിട്ടും സപ്പോർട്ടീവായിട്ടും നിൽക്കുന്നതിനും ഞാൻ വളരെയധികം നന്ദി പറയുന്നു. ആൻഡ് Last but not the least, million thanks to my students. കാരണം അഗൈൻ ആസ് എ ടീച്ചർ എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ ഒരു സ്റ്റേജ്. എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് നടത്താൻ പറ്റിയൊരു സ്റ്റേജ് ഈ കുട്ടികളെ കാരണമാണ്. So thank you so much. And personally എൻ്റെ ബ്രദർ ഇൻ ലോയ്ക്ക് എനിക്കത് പറയാതെ ഒരു ഫംഗ്ഷൻ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. Because of ഹൂം എനിക്ക് എല്ലാ സാറ്റർഡേ സൺഡേ എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റുന്ന എൻ്റെ ബ്രദർ ഇൻ ലോ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. എൻ്റെ മകളെ നോക്കി എനിക്ക് വേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി, എൻ്റെ കരിയർ കൊണ്ടുപോകാൻ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ ബ്രദർ ഇൻ ലോയെ ഞാൻ ഒന്നും കൂടി let me bow my head to him. അപ്പോൾ thank you so much. പിന്നെ എൻ്റെ കുട്ടികൾക്കും ഞാൻ ഒന്നുകൂടെ എടുത്ത് thanks പറയട്ടെ, അനുവിനും മനുവിനും for being a part of Thara Kalyan Dance Academy. അവരുടെ കൊച്ചച്ഛൻ്റെ വൈഫിൻ്റെ ഒരു ഡ്രീമിന് ആ കുട്ടികൾ നിൽക്കുന്നത് അതൊരു ചെറിയ കാര്യമല്ല, അത് ആക്ച്വലി വലിയൊരു കാര്യം തന്നെയാണ്. So thank you so much, thank you. അയ്യോ അർജുൻ ചേട്ടന് ഒരുപാട് thank you, sorry, thank you. Arjun ചേട്ടൻ ഇല്ലെങ്കിൽ ഞാനില്ല, sorry sorry, thank you so much, thank you.
Teacher നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ, അമ്മുമ്മ, സൗഭാഗ്യയുടെ ഡാഡി, അങ്ങനെ അങ്ങനെ നീങ്ങുന്ന ഒരുപാട് പേര്, ഇപ്പം എൻ്റെ അച്ഛൻ അമ്മ ഒക്കെ, അപ്പം എല്ലാവരുടെയും പേരിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 21 പേരാണ് അരങ്ങേറുന്നത്. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ സംഭവമാണ്. അപ്പം അവരുടെ ഹാർഡ് വർക്ക്, അവരുടെ ആ ഒരു ഡാൻസിനുള്ള പാഷനൊക്കെ കാരണമാണല്ലോ അവർ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിന്ന് പഠിച്ച് അവർ അരങ്ങേറുന്നത്. അപ്പം അതിനവരെ സഹായിച്ച അവരുടെ പാരൻസ്, അവരുടെ റിലേറ്റീവ്സ്, അവരുടെ ഫാമിലിക്ക് ഞാനൊരു വലിയ welcome, അതുപോലെ തന്നെ thanks. അപ്പോൾ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ മോളും ഇതിൽ ഒരാളാണ്, 21 പേരിൽ ഒരാൾ ഞങ്ങളുടെ മോളുമാണ്. അപ്പം ഞങ്ങളും അതേ ഒരു നിങ്ങൾ അതേപോലെ തന്നെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ ഈ വൈലോപ്പള്ളി സംസ്കൃതി എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് നിങ്ങൾ വരുമ്പോൾ ഞാനും ടീച്ചറും സൗഭാഗ്യം കൂടെയാണ് ലാസ്റ്റ് പ്രോഗ്രാം ചെയ്തത്. അപ്പൊ അതൊക്കെ എനിക്കിങ്ങനെ ഓർക്കാം ഇവിടെ നിൽക്കുമ്പോൾ. അപ്പം ഞങ്ങളുടെ മോളത് ചെയ്യുമ്പോൾ നമുക്ക് അതുപോലെ ഒരു സന്തോഷം. അപ്പം ഞങ്ങൾ ഡാൻസ് കളിക്കുന്നതാണോ എപ്പോഴും ടീച്ചറൊക്കെ പറയുമായിരുന്നു, നമുക്കതാണ് സന്തോഷം മോനെ എന്ന് പറയും. അത് എത്ര എന്താണ് ആ സന്തോഷം എന്ന് മനസ്സിലാവുന്നത് ഇപ്പോഴാണ് എനിക്ക്. അപ്പോ ആ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരാൻ വേണ്ടി നിങ്ങളെ പോലെ വെയിറ്റ് ചെയ്യാണ്. അപ്പം എത്രയും പെട്ടെന്ന് അവര് ഡാൻസ് ചെയ്യട്ടെ. അപ്പം എല്ലാവരും ഒന്നും കൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഡാൻസിലേക്ക് കടക്കാം. ശരി എന്നാ, thank you.
Thank you so much sir, thanks a lot.